Hello guys, welcome back to my YouTube channel. പതിവ് ഇന്ന് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ പോവാണ്. അച്ഛനാണ് ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിട്ടത്. അവിടെ നിന്ന് കുമളി വരെ അമ്മയാണ് വന്നേ. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് ബസ് വന്നു. ബസ്സിൽ കയറി. പിന്നെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ വന്നേ. ഡാൻസ് ക്ലാസ്സിൽ നോക്കിയപ്പോൾ ഭയങ്കര ബലൂണും പേപ്പറും ഒക്കെ വെച്ച് ഭയങ്കര ഡെക്കറേഷൻ. എന്നാ നോക്കി ഞങ്ങൾ ടീച്ചറിന്റെ ബർത്ത്ഡേയാ. പിന്നെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ആശുപത്രി പോയി. എന്തിനാ ആശുപത്രി പോയെന്നല്ലേ? എൻ്റെ അനിയത്തിയുടെ ചെവിയിൽ അഴുക്ക് കെട്ടി ഭയങ്കര വേദനയൊക്കെ ആയിരുന്നേ. അപ്പം അത് കാണിക്കാനൊന്ന് പോയതാണ്. പിന്നെ അവിടെ ഞങ്ങൾ പോയിട്ട് കുറച്ച് നേരം ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ വിളിച്ചത്. ഞങ്ങൾ പോയത് ഉഷാ ക്ലിനിക്കായിരുന്നു, കുമളി ഉഷാ ക്ലിനിക്. പിന്നെ അവിടെ കുറേ നേരം കാത്തിരുന്നു കേട്ടോ. ഞങ്ങളുടെ നമ്പർ വിളിക്കാൻ ലാസ്റ്റ് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് പനിയൊക്കെ ഉണ്ടോ നോക്കി. പനിയൊന്നുമില്ലായിരുന്നു. ഭയങ്കര ഓടിക്കളിയായിരുന്നു ഞങ്ങളത് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഏത് ചെവിയിലാണ് അഴുക്കെന്നൊക്കെ നോക്കി അഴുക്കൊക്കെ എടുത്ത് കളയാൻ തുടങ്ങി. അഴുക്കെല്ലാം എടുത്ത് കളഞ്ഞ് ഇപ്പം അവളുടെ ചെവി നല്ല ക്ലീനാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ ഉത്സവമായിരുന്നേ. അമ്പലത്തിൻ്റെ പേരാണ് ശ്രീ നാരായണ ഗുരു ഭദ്രകാളിയമ്മൻ ദേവി.
യാത്തവൻ വൻപാപിയല്ലേ.